അപ്പം നമുക്കിന്ന് ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ചപ്പാത്തിക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് കുക്കറിൽ വാരിയിട്ട് അതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വരെ വേവിക്കാൻ വെക്കാം. പിന്നെ അതേ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇടുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളിയും കൂടി നന്നായി ചതച്ചത് അതിലിടുക. പിന്നെ ഒരു രണ്ട് വലിയ സബോള ചെറുതാക്കി കട്ട് ചെയ്തത് അതിലിടുക. സബോളയൊക്കെ ഒന്ന് നന്നായി വഴറ്റി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞാൽ അതിൽ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് അതിലിട്ടിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നതോടുകൂടി നമുക്കതിൽ രണ്ട് തക്കാളി, ആ തക്കാളി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇതേ ഗ്രീൻ പീസ് ഇത് വെന്തുണ്ട്, അത് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ രണ്ട് വിസിലിൽ തന്നെ പാകത്തിന് വെന്തുണ്ട് കേട്ടോ. അത് അധികം വെന്തുടഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ടിയാവും കറി. പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് പാകത്തിന് ഇരുന്ന് കുറുകിക്കോളൂ കേട്ടോ ചാറ്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിൽ കുറച്ച് വേപ്പലയും രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും കൂടി നുറുക്കിയത് അതിലിടാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ കറിക്ക്. അപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് ഇത്തിരി അധികം കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലേ പിറ്റേ ദിവസത്തേക്ക് ചപ്പാത്തിയാ പിന്നെ എന്താ പുട്ടാ അങ്ങനെ എന്താ ഉണ്ടാക്കണേ വെച്ചാൽ അതിലേക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ.